യാത്ര. ജനിമൃതികളുടെ ദുഃഖം പേറിയുള്ള യാത്ര. എത്രയായിരം പേരെ കണ്ടു, എത്രയനേകം വിടചൊല്ലലുകൾക്ക് സാക്ഷ്യം വഹിച്ചു. വാൾത്തലകളുടെ ശബ്ദവും വിജയഭേരികളും കണ്ണീരിൻ്റെ ആർത്തനാദവും മന്ത്രോച്ചാരണത്തോടൊപ്പം അലിഞ്ഞു ചേർന്നു. അനാഥമായ തേങ്ങലുകൾക്ക് കാതോർക്കുമ്പോഴൊക്കെയും പ്രതീക്ഷകളുടെ ഇത്തിരി പൊൻവെളിച്ചം ആ കൽപ്പടവുകളിൽ അവശേഷിപ്പിക്കാറുണ്ട്. നീറുന്ന ഹൃദയങ്ങളെ ഒന്നു തഴുകിത്തലോടാൻ ആലിലകളോട് സ്വകാര്യത്തിൽ പറയാറുണ്ട്. ഓളക്കൈകൾ നീട്ടി അവരുടെ നെറുകയിലെ സാന്ത്വന സ്പർശമാകാറുണ്ട്. എന്നിട്ടും അകന്നകന്നു പോകുന്നവരുടെ വിങ്ങലുകൾ അവസാനിക്കുന്നേയില്ല. എത്ര നെഞ്ചോടടുക്കി പിടിച്ചാലും ആ നിശ്വാസങ്ങളുടെ ചൂട് ഉള്ളുപൊള്ളിക്കും. പിന്തിരിഞ്ഞു പോകാൻ ആവില്ലെന്നറിഞ്ഞിട്ടും പിൻവിളികളുടെ പ്രലോഭനം ആത്മാവിനും അത്ര ശക്തമായിരിക്കാം. പ്രിയപ്പെട്ടവളുടെ കാതരമായ മിഴികൾ വേട്ടയാടുന്നുണ്ടാവാം. മക്കളുടെ, സഹോദരങ്ങളുടെ അനാഥത്വം മുറിവേൽപ്പിക്കുന്നുണ്ടാകാം. കരയാൻ കണ്ണുകളില്ലെങ്കിലും ആത്മാവിൽ ചോര വാർന്നൊഴുകുന്നുണ്ടാവാം. ഇനി ഒരിക്കലും കാണില്ലെന്ന്, മിണ്ടില്ലെന്ന്, ഒന്ന് തൊടാനോ തലോടാനോ ആവില്ലെന്ന് നിലവിളിക്കുന്നുണ്ടാകാം. ജന്മജന്മാന്തര ദുരിതങ്ങളെ ഉള്ളിലേക്ക് ആവാഹിച്ച് നിറഞ്ഞൊഴുകുകയാണ് ഞാൻ. കൽപ്പടവുകളിൽ ചിതറിക്കിടക്കുന്ന എള്ളും പൂവും അലക്കൈകളാൽ വാരി നെഞ്ചിലിട്ട് ഒഴുക്കിൽ മുങ്ങിയും പൊങ്ങിയും മോക്ഷം തേടി അലയുന്ന ആത്മാക്കളുടെ പ്രാർത്ഥനകളെ രണ്ടു നിലകളോടുകൂടിയ ചതുരശ്രീ കോവിലിനുള്ളിൽ നിറയുന്ന ശംഖചക്രഗദാപത്മധാരിയായ ചതുർബാഹുവിൻ്റെ പഞ്ചലോഹ വിഗ്രഹത്തിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് കാലാന്തരങ്ങളായി തുടരുന്നു യാത്ര.